കർത്താവിൻ്റെ അതിപരിശുദ്ധമായ നാമം ഇന്ന് പ്രഭാതത്തിലും മഹത്വപ്പെടുമാറാകട്ടെ. മാതാപിതാക്കൾ, സഹോദരങ്ങൾ, കുഞ്ഞുങ്ങൾ എല്ലാവർക്കും യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ വന്ദനമറിയിക്കുന്നു. കുറച്ച് ദിവസത്തിന് ശേഷമാണ് ഇന്ന് നമുക്ക് ഒരുമിച്ചായിരിക്കാൻ കഴിഞ്ഞത്. കുറച്ച് അത്യാവശ്യ കാര്യങ്ങളൊക്കെ ചെയ്യാനുള്ളത് കൊണ്ട് എനിക്ക് ഇതിനകത്ത് കയറുവാൻ കഴിഞ്ഞില്ല. ദയവായി നിങ്ങളെന്നോട് ക്ഷമിക്കണം എന്ന് ഞാൻ അപേക്ഷിക്കുന്നു. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ രണ്ടാമത്തെ വരവിൽ, അതായത് അവൻ ആകാശമേഘങ്ങളിൽ ശക്തിയോടും തേജസ്സോടും കൂടെയുള്ള മനുഷ്യപുത്രൻ്റെ വരവിൽ തൻ്റെ വൃദ്ധന്മാരെ, അതായത് ക്രിസ്തുവിൽ വിശ്വസിച്ചവരെ ഭൂമിയുടെ അറുതി മുതൽ ആകാശത്തിൻ്റെ അറുതി വരെ കൂട്ടിച്ചേർക്കുന്നു. അവൻ നമ്മെ തൻ്റെ നിത്യരാജ്യത്തിൽ ചേർക്കും. ഈ കർത്താവ് വീണ്ടും വരുന്നതിൻ്റെ നാളും നാഴികയും ആർക്കും അറിഞ്ഞുകൂടാ. ക്രിസ്തുവിന് പോലും അറിവുള്ളതല്ല. അതിനാൽ അവൻ വരുന്ന ദിവസം മുൻകൂട്ടി പറയുവാൻ ശ്രമിക്കുന്നത് മൗഢ്യമായിരിക്കും. അങ്ങനെയെങ്കിൽ മനുഷ്യപുത്രൻ വരുമ്പോൾ ഭൂമിയിൽ ന്യായവിധിയുണ്ടാകും. ആ ന്യായവിധിയിൽ നാം അകപ്പെട്ടു പോകാതെ കർത്താവിൻ്റെ വരവിൽ നാം എടുക്കപ്പെടുവാൻ തക്കവണ്ണം ഒരുക്കമുള്ളവരായിരിക്കണം. അതുകൊണ്ട് നാം നമ്മുടെ കർത്താവിൻ്റെ ദൃഷ്ടിയിൽ അനുസരണയുള്ളവരും വിശുദ്ധരും ആയി ജീവിക്കാം. ഈ ന്യായവിധിയിൽ നാം അകപ്പെടാതിരിക്കേണ്ടതിന് കർത്താവിങ്കിലേക്ക് എപ്പോഴും നോക്കുന്നതും അവനെ ധ്യാനിക്കുന്നതും അവൻ്റെ കൂട്ടായ്മ പ്രിയപ്പെടുന്നതും അവൻ്റെ ഇഷ്ടം ചെയ്യുന്നതും അറിയപ്പെട്ട പാപത്തെക്കുറിച്ച് അനുതപിക്കേണ്ടതുമാണ്. ഈ കാര്യങ്ങൾ നാം ചെയ്താൽ മാത്രമേ നാം അവൻ്റെ വരവിനായി ഒരുക്കമുള്ളവരായിരിക്കൂ. അങ്ങനെയെങ്കിൽ നമുക്ക് അങ്ങനെയുള്ള ഒരു പാട്ട് പാടി ഇന്ന് ദൈവത്തെ മഹത്വപ്പെടുത്താം.
കരുണയിൻ കാലങ്ങൾ മാറിടുമേ, ഭയങ്കര ന്യായവിധി വന്നിടുമേ. കരുണയിൻ കാലങ്ങൾ മാറിടുമേ, ഭയങ്കര ന്യായവിധി വന്നിടുമേ. അപ്പത്തിൻ വിശപ്പല്ല, വെള്ളത്തിൻ ദാഹമല്ല, ദൈവവചനത്തിന്റെ വിശപ്പു തന്നെ. അപ്പത്തിൻ വിശപ്പല്ല, വെള്ളത്തിൻ ദാഹമല്ല, ദൈവവചനത്തിന്റെ വിശപ്പു തന്നെ. അന്നു ദേശത്തെ കയ്യയ്ക്കും നാളുകളടുത്തുപോയി രക്ഷ നീ നേടിക്കൊള്ളുക. അന്നു ദേശത്തെ കയക്കുന്ന നാളുകളടുത്തുപോയി രക്ഷ നീ നേടിക്കൊള്ളുക. കരുണയിൻ കാലങ്ങൾ മാറിടുമേ, ഭയങ്കര ന്യായവിധി വന്നിടുമേ. കാലങ്ങൾ മാറിടുമേ, ഭയങ്കര ന്യായവിധി വന്നിടുമേ. കിഴക്കു പടിഞ്ഞാറങ്ങു തെക്കു വടക്കുമായി വചനമന്വേഷിച്ചു വലഞ്ഞു നടക്കും. കിഴക്കു പടിഞ്ഞാറങ്ങു തെക്കു വടക്കുമായി വചനമന്വേഷിച്ചു അലഞ്ഞു നടക്കും. അന്നു യൗവനക്കാരെല്ലാം അവിടെ അവിടെയായി ബോധം കെട്ടങ്ങു വീഴുമേ. അന്നു യൗവനക്കാരെല്ലാം അവിടെ അവിടെയായി ബോധം കെട്ടങ്ങു വീഴുമേ. കരുണയിൻ കാലങ്ങൾ മാറിടുമേ, ഭയങ്കര ന്യായവിധി വന്നിടുമേ. കാലങ്ങൾ മാറിടുമേ, ഭയങ്കര ന്യായവിധി വന്നിടുമേ. കർത്താവിൻ പൈതലങ്ങു സ്വർഗമണിയറയിൽ കർത്താവിനോടുകൂടി വാസം ചെയ്യും. കർത്താവിൻ പൈതലങ്ങു സ്വർഗമണിയറയിൽ കർത്താവിനോടുകൂടെ വാസം ചെയ്യും. എന്റെ കഷ്ടതയെല്ലാം മാറി കണ്ണീർ തുടച്ചിടുന്ന ഭാഗ്യ ദിവസമാണ്. എന്റെ കഷ്ടതയെല്ലാം മാറി കണ്ണീർ തുടച്ചിടുന്ന ഭാഗ്യ ദിവസമാണ്. കരുണയിൻ കാലങ്ങൾ മാറിടുമേ, ഭയങ്കര ന്യായവിധി വന്നിടുമേ. കരുണയിൻ കാലങ്ങൾ മാറിടുമേ, ഭയങ്കര ന്യായവിധി വന്നിടുമേ. ഭയങ്കര ന്യായവിധി വന്നിടുമേ. ഭയങ്കര ന്യായവിധി വന്നിടുമേ.
കർത്താവിൻ്റെ അതിപരിശുദ്ധമായ നാമം പിന്നെയും മഹത്വപ്പെടുമാറാകട്ടെ. അല്പസമയത്തെ ചിന്തയ്ക്കായിട്ട് പുറപ്പാട് പുസ്തകം 23-ാം അധ്യായം അതിൻ്റെ 25-ാം വാക്യം നമുക്ക് വായിക്കാം. നിങ്ങളുടെ ദൈവമായ യഹോവയെ തന്നെ സേവിപ്പീൻ, എന്നാൽ അവൻ നിന്റെ അപ്പത്തെയും വെള്ളത്തെയും അനുഗ്രഹിക്കും. ഞാൻ രോഗങ്ങളെ നിന്റെ നടുവിൽ നിന്ന് അകറ്റി കളയും. ഹല്ലേലൂയ.
ജീവിത സന്ധാരണത്തിന് അനിവാര്യമാണ് അപ്പവും വെള്ളവും. ദൈവമക്കൾ ദൈവത്തെ ആരാധിക്കുകയും അനുസരിക്കുകയും ചെയ്യുന്നതിൻ്റെ ഫലമായി അവർക്ക് ആരോഗ്യവും ദീർഘായുസ്സും സമൃദ്ധിയും ലഭിക്കുന്നു. നാം ഒരു രാജ്യത്ത് ചെല്ലുമ്പോൾ ആ രാജ്യത്തിൻ്റെ നിയമങ്ങൾ നിർബന്ധമായും അനുസരിച്ചേ മതിയാകൂ. ഇതുപോലെ ബൈബിൾ പൂർണ്ണമായും വിശ്വസിക്കുന്ന ഒരാൾ ദൈവത്തിൻ്റെ കൽപ്പനകൾ പൂർണ്ണമായും അനുസരിച്ചേ മതിയാകൂ. അങ്ങനെ നമ്മുടെ സംരക്ഷകനും ഉപകാരിയുമായവനെ ക്ഷോഭിപ്പിക്കാതിരിക്കുവാൻ നാം വളരെ ശ്രദ്ധയുള്ളവരായിരിക്കണം. കാരണം നമ്മുടെ രക്ഷണോപാധി നമ്മെ വിട്ടുപോവുകയും അവൻ്റെ നന്മയുടെ നീരൊഴുക്ക് വിച്ഛേദിക്കപ്പെടുകയും ചെയ്താൽ അത് നമ്മുടെ വിനാശത്തിന് ഹേതുവാകും. എന്നാൽ ദൈവത്തിൻ്റെ അടിസ്ഥാന പ്രമാണങ്ങൾക്ക് വിരോധമായുള്ള സകല വിഗ്രഹാരാധനകളും വെടിഞ്ഞ്, അതായത് ദൈവത്തെക്കാൾ ഉപരിയായിട്ട് നാം എന്തിനെ സ്നേഹിക്കുന്നുവോ അതെല്ലാം വിഗ്രഹാരാധനയിൽപ്പെട്ട കാര്യമാണ്. ദൈവത്തെ അനുസരിച്ചാൽ ദൈവം നമുക്ക് വേണ്ടി വൻ കാര്യങ്ങളെ ചെയ്യും. അങ്ങനെ നീതിയായി നടന്ന് സകല ദോഷവും വിട്ടകലുന്നവർക്ക് മാത്രമേ ദൈവിക ന്യായവിധിയുടെ തീയിൽ നിന്ന് രക്ഷപ്പെടുവാൻ കഴിയൂ. മാത്രമല്ല, ദൈവം നമ്മുടെ ശത്രുക്കളുടെ മേൽ, അതായത് ലോകം, ജഡം, പിശാച് എന്നിവയെ ജയിക്കുവാൻ ഉള്ള ആ ജയം നമുക്ക് തരികയും ചെയ്യും. എന്നാൽ നാം വിശ്വാസത്തിൻ്റെ നല്ല പോർ പൊരുതണം എന്ന് ദൈവം ആഗ്രഹിക്കുന്നു. കൂടാതെ തൻ്റെ ജനം ലോകത്തിൽ നിന്ന് വേർപെട്ട് ജീവിക്കണമെന്നും എല്ലായ്പ്പോഴും ദൈവം ആഗ്രഹിക്കുന്നു. ഈ കൽപ്പന അനുസരിക്കാതെ ഇരുന്നതാണ് ഇസ്രായേലിൻ്റെ പതനത്തിന് കാരണമായി തീർന്നത്. ദുർഭാഷണത്താൽ സദാചാരം കെട്ടുപോകുന്നു എന്നുള്ളത് ഇന്നും സത്യമായ കാര്യമാണ്. ആകയാൽ നമ്മിലുള്ള ദൈവ നിഷേധങ്ങളെ പൂർണ്ണമായും വെടിഞ്ഞ് ദൈവത്തെ അനുസരിച്ച് ദൈവപ്രമാണത്തിൽ ജീവിക്കുന്നു എങ്കിൽ അവൻ നമുക്ക് വേണ്ടി വൻ കാര്യങ്ങളെ ചെയ്യും. നമ്മുടെ അപ്പത്തെയും വെള്ളത്തെയും അനുഗ്രഹിക്കുകയും നമ്മിലുള്ള രോഗങ്ങളെ അവൻ സൗഖ്യമാക്കുകയും ചെയ്യും. അങ്ങനെയെങ്കിൽ ഈ പ്രഭാതം നമുക്ക് ഓരോരുത്തർക്കും ആത്മീകമായും ഭൗതികമായും അനുഗ്രഹങ്ങളുടെ ഒരു ദിവസമായി ഇന്ന് മാറട്ടെ.
ദൈവത്തിൻ്റെ സന്നിധിയിൽ വിശ്വസ്തയോടെ, വിശുദ്ധിയോടെ, നിഷ്കളങ്കതയോടെ ജീവിക്കുന്ന ഒരു ദൈവ പൈതലിനെ ചേർക്കാനാണ് നമ്മുടെ കർത്താവ് വരുന്നത്. ആ കർത്താവിൻ്റെ വരവിങ്കൽ നമ്മൾ എല്ലാവരും ഒരുമിച്ച് എടുക്കപ്പെടുവാൻ തക്കവണ്ണം ദിനം പ്രതി മനസ്സ് പുതുക്കി രൂപാന്തരപ്പെടുവാൻ തക്കവണ്ണം ഇന്ന് പകൽക്കാലം ദൈവം നമ്മെ സഹായിപ്പാൻ വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ഹല്ലേലൂയ. ഇന്ന് പകൽക്കാലം നിങ്ങളോടൊപ്പം ആയിരിക്കുമ്പോൾ തന്നെ എത്രയോ കുറേ ദിവസമായി നിങ്ങളോട് മാറി നിന്നിട്ടെന്ന് എനിക്ക് തോന്നുകയാണ്. കാരണം ആദ്യം ഞാൻ ദിവസവും നിങ്ങളോട് കൂടെ ആയിരിക്കുമായിരുന്നു. അത് കഴിഞ്ഞ് ഒരു ദിവസം കഴിഞ്ഞ് ഒന്നിട വിട്ടൊക്കെ ഒരു മെസ്സേജ് ഇടുമായിരുന്നു. എന്നാൽ ഈ ദിവസങ്ങളിൽ വളരെ തിരക്കുള്ള സമയമായതുകൊണ്ട് എനിക്ക് നിങ്ങളോടൊപ്പം അങ്ങനെ ദിവസവും അതെ നമ്മൾ സംസാരിക്കാനും അല്ലെങ്കിൽ ദൈവവചനം അതെ നിങ്ങളോട് പ്രഘോഷിക്കുവാനും അല്ലെങ്കിൽ നമ്മൾ തമ്മിലൊന്ന് ഒരു നല്ലൊരു കമ്മ്യൂണിക്കേഷൻ നമ്മൾ തമ്മിൽ തമ്മിൽ ഉണ്ടാകുവാനും അതെ ഒരുപാട് തടസ്സം വന്നു. എന്ന് വെച്ചാൽ ഈ ദിവസങ്ങളിലൊക്കെ അനേക കാര്യങ്ങൾ വേറെ ചെയ്യുവാനുള്ളത് കൊണ്ട് എനിക്കിതിനകത്ത് കയറുവാൻ കഴിഞ്ഞില്ല. അതുകൊണ്ട് എൻ്റെ മാതാപിതാക്കൾ, സഹോദരങ്ങൾ, കുഞ്ഞുങ്ങൾ എല്ലാവരും ദയവായി എന്നോട് അത് ക്ഷമിക്കണമെന്ന് അപേക്ഷിക്കുന്നു. അപ്പോൾ തന്നെ നമുക്ക് ഒരുമിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്തുകയും ദൈവത്തെ ആരാധിക്കുകയും ദൈവത്തോട് നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കുമ്പോഴും ഉള്ള സന്തോഷം വേറെ ഒന്നുമില്ല. ഒരു കൂട്ടായ്മ ആചരിക്കുക എന്ന് പറയുമ്പോൾ തന്നെ വളരെ സന്തോഷമുള്ള ഒരു കാര്യമാണ്. കർത്താവിനോടുകൂടെ നമുക്ക് വാസം ചെയ്യുമ്പോൾ, കർത്താവിനോട് കൂടെയുള്ള ബന്ധത്തിൽ നമ്മൾ ഒരുമിച്ചായിരിക്കുമ്പോൾ അതിൽ പരം സന്തോഷം ലോകത്തിൽ നമ്മൾക്ക് ഒന്നുമില്ല. വളരെ ദുഃഖത്തിലും പ്രയാസത്തിലും രോഗങ്ങളിലും കഷ്ടങ്ങളിലും പ്രതികൂലങ്ങളിലും ഒക്കെ ആയിരിക്കുന്ന ദൈവമക്കള് എന്നെ വിളിക്കുമ്പോൾ, അവരുടെ സങ്കടങ്ങളെ അവർ തുറന്നു പറയുമ്പോൾ, അവരോടൊത്ത് ചേർന്ന് അവരോടൊപ്പം പ്രാർത്ഥിപ്പാനും ഒക്കെ ഈ ദിവസങ്ങളിൽ ദൈവം അതെ ആ ഓരോ ദിവസങ്ങളും എന്നെ ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ തന്നെ നിങ്ങളുടെ ഏത് തരത്തിലുള്ള കഷ്ടങ്ങൾ കൂടിയാണ് നിങ്ങൾ കടന്നു പോകുന്നതെങ്കിലും, വേദനിക്കുന്ന എന്ത് വിഷയമാണെങ്കിലും തമ്മിൽ തമ്മിൽ ഷെയർ ചെയ്ത് നമുക്ക് കണ്ണുനീരോടെ നമ്മുടെ അപ്പൻ്റെ അടുത്ത് പ്രാർത്ഥിക്കുമ്പോൾ നമ്മുടെ അപ്പൻ അവിടെ അടങ്ങിയിരിക്കുകയില്ല. ഇന്ന് പകൽക്കാലം ഏതെങ്കിലും സങ്കടത്തിൽ കൂടിയോ വേദനയെ കൂടിയോ ആരോടും പറയുവാൻ കഴിയാതെ തകർന്നു നുറുങ്ങിയിരിക്കുന്ന ഹൃദയത്തിൽ നീ ആയിരിക്കുന്നുവോ? അങ്ങനെയെങ്കിൽ ഇന്ന് നമുക്ക് ഒരുമിച്ച് ദൈവത്തോട് പ്രാർത്ഥിക്കാം. കർത്താവേ, എൻ്റെ വിഷയത്തിന് ഒരു നല്ല മറുപടി നീ തരുവാൻ പോകുന്ന പകൽക്കാലമാകിയാൽ നമുക്ക് സ്തോത്രം ചെയ്യാം. ഹല്ലേലൂയ. അങ്ങനെ നമുക്ക് മറുപടി തരുന്ന ആ നല്ല ദൈവത്തെ ഇന്ന് പകൽക്കാലം ഒന്നുകൂടെ രുചിച്ചറിയുവാൻ തക്കവണ്ണം കർത്താവ് സഹായിച്ചതിനായി ദൈവത്തെ നമുക്ക് മഹത്വപ്പെടുത്താം. നമുക്ക് പ്രാർത്ഥിക്കാം.
ഹല്ലേലൂയ. പരിശുദ്ധനായ പിതാവേ, ഞങ്ങളെ ഒരുമിച്ച് അങ്ങയുടെ കരങ്ങളിൽ ഏൽപ്പിക്കുന്നു. എനിക്ക് തന്ന എൻ്റെ ഈ മാതാപിതാക്കൾ, സഹോദരങ്ങൾ, കുഞ്ഞുങ്ങൾ, കർത്താവെ, അവരനുഭവിക്കുന്ന കഷ്ടങ്ങൾ, സങ്കടങ്ങൾ, പ്രതികൂലങ്ങൾ, പ്രശ്നങ്ങൾ, പ്രതിസന്ധികൾ ഒന്നൊന്നായിട്ട് കർത്താവെ അവരെ തകർക്കുവാൻ നോക്കുമ്പോൾ ഇനിയും ഇവിടെ ഫുൾ സ്റ്റോപ്പായി, ഇനി മുന്നോട്ട് ഒരു സ്റ്റെപ്പും ഇല്ല എന്ന് ഹല്ലേലൂയ തകർക്കുവാൻ പിശാച് ഓരോ പ്രലോഭനങ്ങളിട്ട് ഓരോ ആലോചനകളിട്ട് കഷ്ടപ്പെടുത്തുമ്പോൾ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവേ, നിൻ്റെ കുഞ്ഞുങ്ങൾക്ക് ആവശ്യമായ ദൈവകൃപ കൊടുത്ത് ആ സകല കഷ്ടങ്ങൾ നിൽപ്പാനുള്ളൊരു ദൈവകൃപയും ദൈവിക സമാധാനവും ദൈവിക സ്വസ്ഥതയും ഇന്ന് പകൽക്കാലം നിൻ്റെ മക്കൾക്ക് കൊടുത്ത് അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. എൻ്റെ മാതാപിതാക്കളോട് അങ്ങ് കരുണ തോന്നണമേ. മക്കളോട് പറയുവാൻ കഴിയാത്ത വേദനകൾ, ഹല്ലേലൂയ, അപ്പനോട് പറയാൻ കഴിയാത്തത്, അമ്മയോട് പറയുവാൻ കഴിയാത്തത്, സ്വന്തം ഭർത്താവിനോട് പറയുവാൻ, സ്വന്തം ഭാര്യയോട് പറയുവാൻ കഴിയാതെ ഹൃദയത്തിനകത്ത് ആമേൻ തകർച്ചയുടെ അവസ്ഥയിൽ, നുറുങ്ങിയ അവസ്ഥയിൽ, ഭാരപ്പെട്ടിരിക്കുന്ന അവസ്ഥയിൽ, നീറി പുകയുന്ന അവസ്ഥയിൽ കഴിയുന്ന നിന്റെ കുഞ്ഞുങ്ങൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇന്ന് പകൽക്കാലം ഞങ്ങളോടൊപ്പം ഒരുമിച്ച് പ്രാർത്ഥിക്കുമ്പോൾ തന്നെ ഹല്ലേലൂയ, കാറ്റെ അടങ്ങ്, കടലെ ശാന്തമാകുന്നു പറഞ്ഞ ദൈവത്തിൻ്റെ ആ വചനം നിന്റെ മക്കളുടെ ഹൃദയത്തിനകത്ത് ആകമാനം വെളിപ്പെട്ട് ആശ്വാസത്തിൻ്റെയും സമാധാനത്തിൻ്റെയും സ്വസ്ഥതയുടെയും ആത്മാവിനാൽ നിന്റെ കുഞ്ഞുങ്ങളെ അങ്ങ് നിറയ്ക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. വേദനിക്കുമ്പോൾ ആശ്വാസം കൊടുക്കുന്ന ഒരു നല്ല ദൈവമുണ്ട്. കണ്ണുനീർ തൂകുമ്പോൾ മനസ്സലിയുന്ന ഒരു നല്ല കർത്താവ് കൂടെയുണ്ട്. തളർന്നിരുന്ന കരങ്ങളെ ശക്തിപ്പെടുത്തുന്ന ഒരു ദൈവമുണ്ട്. ഹല്ലേലൂയ. അതെ, 38 വർഷം കുളക്കടവിൽ കിടന്ന കർത്താവേ, ഹല്ലേലൂയ, ആ രോഗിയായ ആ പക്ഷപാതക്കാരനെ സൗഖ്യമാക്കിയ ദൈവം, ഹല്ലേലൂയ, അവിടെ ദൈവത്തിൻ്റെ കരം ഇറങ്ങിയെങ്കിൽ രക്തവാർച്ചയുള്ള കർത്താവേ, അതെ, 12 വർഷമായി രക്തവാർച്ചയുള്ള സ്ത്രീ അങ്ങയെ വിശ്വാസത്താൽ ആ വസ്ത്രവിളംബത്ത് തൊട്ടപ്പോൾ സൗഖ്യമായെങ്കിൽ ഇന്ന് പകൽക്കാലം ചില കർത്താവെ വർഷങ്ങൾ പഴക്കമുള്ള ചില രോഗത്തിൻ്റെ ദുരാത്മാവിനെ ഇന്ന് കർത്താവ് ശാസിച്ച് മാറ്റിയതിനായി സ്തോത്രം. ചില ലെഗ്യോൻ സ്പിരിറ്റുകളെ കർത്താവ് ഹല്ലേലൂയ മാറ്റിയതിനായി സ്തോത്രം. ആത്മീകമായിട്ട് മുന്നേറ്റം വരുവാൻ തക്കവണ്ണം തടസ്സമായി ആത്മാവിൽ പ്രാർത്ഥിപ്പാൻ കഴിയാതെ വണ്ണം നിരാശയുടെ അമേൻ സ്തോത്രം അങ്ങേ അറ്റമായിരിക്കുന്ന നിന്റെ മക്കൾക്കൊരു വചനം വായിക്കുവാനും പ്രാർത്ഥിക്കുവാനും കഴിയാതെ തകർന്നിരിക്കുന്ന ഹൃദയത്തോടിന്ന് ആരെങ്കിലും ഉണ്ടെങ്കിൽ, ഏതെങ്കിലും വിഷയത്തിൽ പ്രാർത്ഥിച്ച് മടുത്തു, എനിക്കിനി പ്രാർത്ഥിക്കുവാൻ കഴിയുന്നില്ല കർത്താവേ എന്ന് ഭാരത്തോടിരിക്കുന്ന നിന്റെ കുഞ്ഞുങ്ങൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ, ഹല്ലേലൂയ, പാരമ്പര്യമായി ചില രോഗശക്തികൾ മുന്നോട്ട് വിടത്തില്ലെന്ന് വാദിച്ചു നിൽക്കുന്ന ഏതെങ്കിലും ചില രോഗത്തിൻ്റെ ദുരാത്മശക്തിയുണ്ടെങ്കിൽ ഇന്ന് പകൽക്കാലം സ്വർഗത്തിലും ഭൂമിക്കും നാഥനായ യേശുവിൻ്റെ നാമത്തിൽ ആ അന്ധകാര രോഗശക്തികൾ, ആ അന്ധകാര നിരാശയുടെ അനുഭവങ്ങൾ, മടുപ്പിൻ്റെ അനുഭവങ്ങളെല്ലാം നസ്രേനായ യേശുവിൻ്റെ നാമത്തിൽ വേരോടെ പിഴുതുപോകട്ടെ. ദൈവാധിപത്യം വെളിപ്പെടട്ടെ കർത്താവേ. നിന്റെ കുഞ്ഞുങ്ങളുടെ ഹൃദയത്തിൻ്റെ തകർച്ചകളെയും ഉഴൽച്ചകളെയും അങ്ങ് നോക്കണമേ കർത്താവേ. ദാവീദ് പുത്ര, അങ്ങ് കരുണ തോന്നണമേ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവേ. ഏതൊക്കെ വിഷയത്തിൽ നിന്റെ മക്കളുടെ ഹൃദയത്തിനകത്തെ തകർച്ചകളുണ്ടോ, ഹല്ലേലൂയ, അതിൻ്റെ മേലെല്ലാം ഇന്നൊരു ദൈവ പ്രവൃത്തി വെളിപ്പെട്ടതിനായി സ്തോത്രം ചെയ്യുന്നു കർത്താവേ. തലമുറകളുടെ വിഷയത്തിലും കർത്താവേ, കുഞ്ഞുങ്ങളുടെ വിദ്യാഭ്യാസത്തിൽ കർത്താവേ, അവരുടെ വിവാഹ സംബന്ധമായി, ജോലി സംബന്ധമായി, അപ്പോൾ തന്നെ ആത്മീകമായി ശോഷിച്ച് ഹല്ലേലൂയ ആത്മാവിൽ കർത്താവെ പ്രാർത്ഥിപ്പാനും പാടുവാനും ആമേൻ ദൈവത്തോട് അടുത്തിരിപ്പാനും കഴിയാതെ തലമുറകൾ യൗവന മോഹങ്ങളിൽ അകപ്പെട്ട് കർത്താവിനെ വിട്ടുപോയ കുഞ്ഞുങ്ങളെ ഓർത്ത് ഭാരപ്പെടുന്ന മാതാപിതാക്കളുണ്ടെങ്കിൽ ഇന്ന് പകൽക്കാലം അവരുടെ മേലൊരു ദൈവപ്രവൃത്തി വെളിപ്പെടണമേ എന്ന് സ്തോത്രം ചെയ്ത് പ്രാർത്ഥിക്കുന്നു കർത്താവേ. കുടുംബജീവിതത്തിൽ സമാധാനം നഷ്ടപ്പെട്ട് ആരോടെൻ്റെ വേദന പറയും, ഈ അസ്വസ്ഥത കേൾക്കുവാൻ, എൻ്റെ ഭാരം കേൾക്കുവാൻ, എന്നെ ഒറ്റപ്പെടുത്തുന്ന, എന്നെ നിന്ദിക്കുന്ന, എന്നെ കഷ്ടപ്പെടുത്തുന്ന ഈ കുടുംബത്തിനകത്ത് എനിക്ക് എവിടുന്നൊരു സമാധാനം ലഭിക്കുമെന്ന് ഭാരപ്പെട്ട് കഴിയുന്ന ഏതെങ്കിലും മക്കളുണ്ടെങ്കിൽ അവരുടെ മേൽ ദൈവിക ശാന്തിയും ദൈവിക സമാധാനവും ദൈവിക സ്വസ്ഥതയും ഇന്ന് പകരണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഒരു തണുപ്പ് അവരിന്ന് അനുഭവിപ്പാൻ, എനിക്കൊരു രക്ഷകനുണ്ട്, എനിക്കൊരു കർത്താവുണ്ട്, എനിക്കൊരു ദൈവമുണ്ട്, എൻ്റെ ദൈവത്തോട് എൻ്റെ അപ്പനോട് പറയുന്നത് പോലെ എനിക്ക് പറയുവാൻ, അപ്പാ പിതാവേ എന്ന് വിളിക്കുവാൻ പുത്രത്തിന്റെ അവകാശത്തെ തന്നു എന്ന് ഹല്ലേലൂയ ഹൃദയത്തിൽ ഉറച്ചു വിശ്വസിച്ച് എൻ്റെ അപ്പായോട് കരയുവാൻ തക്കവണ്ണം നിന്റെ മക്കളെ ചിലരെ അങ്ങ് രൂപാന്തരപ്പെടുത്തി എടുക്കുന്നതിനായി സ്തോത്രം ചെയ്യുന്നു കർത്താവേ. സകലരെയും അങ്ങ് അനുഗ്രഹിച്ചാട്ടെ. സകലരുടെ വേദനകൾ അങ്ങ് മാറിപ്പോകട്ടെ, കഷ്ടങ്ങൾ മാറിപ്പോകട്ടെ. കർത്താവേ, നിന്റെ കരുണയുടെ കരം നിന്റെ കുഞ്ഞുങ്ങളുടെ മേൽ നീട്ടണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പാ, എൻ്റെ മാതാപിതാക്കളോടങ്ങ് മനസ്സലിഞ്ഞനായി ദിവസങ്ങളിൽ ദൈവപ്രവർത്തികൾ കണ്ണുകൊണ്ട് കാണുവാൻ തക്കവണ്ണം ദൈവം സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പാ, ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുമ്പോൾ കർണാടകയുടെ ദേശത്തോട് കരുണ തോന്നണമേ. 31 ജില്ലകളിലും ഒരു ദൈവപ്രവൃത്തി വെളിപ്പെടണമേ. പരിശുദ്ധാത്മാവേ, ആ ഉൾഗ്രാമങ്ങളിലൊക്കെ സുവിശേഷം എത്തപ്പെടുവാൻ ദൈവം സഹായിക്കണമേ. അവിടെയുള്ള യൗവനക്കാരുടെ മേൽ ദൈവശക്തി വ്യാപരിക്കണമേ. യൗവനക്കാർ കർത്താവ് എഴുന്നേറ്റ് കർത്താവിൻ്റെ നാമത്തെ മഹത്വപ്പെടുത്തുന്ന ഒരു കൂട്ടം യൗവനക്കാരെ എഴുന്നേൽപ്പിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. കോളേജുകളിലും സ്കൂളുകളിലൊക്കെ പഠിക്കുന്ന ഞങ്ങളെ മക്കളോട് നീ മനസ്സലിയണമെന്ന് പ്രാർത്ഥിക്കുന്നു. അതുപോലെ കർത്താവെ, സുവിശേഷം ഉൾഗ്രാമങ്ങളിൽ എത്തപ്പെടുവാനും ദൈവത്തിൻ്റെ ദാസന്മാരെ അങ്ങ് ശക്തന്മാരായി എഴുന്നേൽപ്പിക്കണമേ. മരവിച്ച് കിടക്കുന്ന, മന്ദീഭവിച്ച് കിടക്കുന്ന ചില ആലയങ്ങളുടെ മേൽ ദൈവത്തിൻ്റെ തീയിറങ്ങി കർത്താവെ ഒരു ഉണർവിൻ്റെ കാറ്റ് ആമേൻ ആലയത്തിൽ നിന്നും ഭവനങ്ങളിൽ നിന്നും കർത്താവെ എഴുന്നേൽക്കുവാൻ ദൈവം സഹായിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു.
ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവേ, ഞങ്ങൾ കർണാടക സംസ്ഥാനത്തിലുള്ള ചർച്ച് സ്ട്രീറ്റിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ദേശത്തേക്ക് ഇറങ്ങണമേ. അത്യന്ത ശക്തി ആ ദേശത്ത് വെളിപ്പെടണമേ. സകല ഇരുളിൻ്റെ ശക്തികളിൽ നിന്നും ആ ദേശത്തെ വിടുവിക്കണമേ കർത്താവെ. ഒരു കൂട്ടം ജനം അവിടെ ആമേൻ ശക്തമായൊരു ഉണർവ് ആമേൻ അവിടെ ഉണ്ടാകുവാൻ തക്കവണ്ണം ഈ 25-ൽ ഒരു ദൈവപ്രവൃത്തി അവിടെ വെളിപ്പെടണമേ എന്ന് സ്തോത്രം ചെയ്ത് പ്രാർത്ഥിക്കുന്നു. അപ്പാ കർത്താവെ, കേരളത്തിലെ 14 ജില്ലകളിൽ ഒരു ദൈവപ്രവൃത്തി വെളിപ്പെടണം. കേരളത്തോട് കരുണ തോന്നണം, മനസ്സലിയണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അതുപോലെ ഹല്ലേലൂയ ഉത്തർപ്രദേശിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു, ഛത്തീസ്ഗഡിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ദൈവത്തിൻ്റെ വചനവുമായി ചെല്ലുന്ന ദൈവത്തിൻ്റെ ദാസന്മാരെ, ദൈവിക ശുശ്രൂഷ ചെയ്യുന്നവരെ, ദൈവ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ അമേ കർത്താവിനെ മഹത്വപ്പെടുത്തുന്നവരെ തൂത്തുമാറ്റണമെന്ന് വാദിക്കുന്ന അമേ സ്തോത്ര വ്യക്തി ജീവിതങ്ങളെ അങ്ങയുടെ കരങ്ങളിൽ കേൾപ്പിക്കുമ്പോൾ അധമമായത് ഉപേക്ഷിച്ച് ഉത്തമമായത് പ്രസ്താവിച്ചാൽ എൻ്റെ വായും നിന്റെ വായായി തീരും, നീ അവരുടെ പക്ഷം ചേരുകയില്ല, അവർ നിന്റെ പക്ഷം ചേരും എന്ന വചനം പറയുമ്പോൾ യേശുവിൻ്റെ നാമത്തിൽ ആര് കർത്താവിനെതിരായി നിൽക്കുന്നോ അവർ കർത്താവിനെ പ്രഘോഷിക്കുന്നവരായി തീരട്ടെ യേശുവിൻ്റെ നാമത്തിൽ. ദൈവമേ, ഈ കഷ്ടങ്ങളും പ്രതികൂലങ്ങളും എല്ലാം ഒന്നൊന്നായി ജനത്തിൻ്റെ മേൽ ആഞ്ഞടിക്കുമ്പോഴും ആമേൻ ദൈവികമായ ഒരു രൂപാന്തരവും ഒരു ഉണർവിൻ്റെ ശക്തമായ ഒരു കാറ്റും അവിടെ അടിക്കുവാൻ പോകുന്ന കൃപയ്ക്കായി സ്തോത്രം. കർത്താവെ, ജയിലറകൾ കിടക്കുന്ന ശുശ്രൂഷകന്മാർക്കായി, അവരുടെ കുടുംബങ്ങൾക്കായി, വിശ്വാസികൾക്കായി സ്തോത്രം. അവിടൊക്കെയും കർത്താവേ ഹല്ലേലൂയ ഒരു ദൈവപ്രവൃത്തി വെളിപ്പെടണമേ. കാരാഗ്രഹ പ്രമാണി വിടുവിക്കപ്പെട്ടതുപോലെ ചില അത്ഭുതങ്ങളും അടയാളങ്ങളും കർത്താവ് ജയിലറകളിൽ വെളിപ്പെടുവാൻ തക്കവണ്ണം നിന്റെ ദാസന്മാരെ അവിടെ ശക്തമായി ഉപയോഗിക്കാൻ പോകുന്ന കൃപയ്ക്കായി സ്തോത്രം. ദൈവമേ ഹല്ലേലൂയ, പിശാച് ഞങ്ങളെ തകർക്കുവാൻ നോക്കുമ്പോൾ ദൈവം അത് പദ്ധതിയാക്കി മാറ്റട്ടെ യേശുവിൻ്റെ നാമത്തിൽ. ഹല്ലേലൂയ, സ്തോത്രം. ദൈവത്തിന് മഹത്വം. അനേക ജയിലറകളിൽ കിടക്കുന്ന നിന്റെ മക്കൾ കർത്താവേ ആമേൻ അനേക ജയിൽ പുള്ളികളെ വിടുവിക്കപ്പെടുവാൻ തക്കവണ്ണം ദൈവിക പദ്ധതി അവിടെ വെളിപ്പെടുവാൻ സ്വർഗം സഹായിക്കണം. അതിനായി അവരെ കർത്താവെ ശാരീരികവും മാനസികവും ആത്മീകവുമായി അങ്ങ് ബലപ്പെടുത്തണമെന്ന് പ്രാർത്ഥിക്കുന്നു പിതാവേ. 5 ഭൂഖണ്ഡങ്ങളെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. മനുഷ്യവാസയോഗ്യമായ എല്ലാ രാജ്യങ്ങളെയും നിന്റെ കരങ്ങളിൽ ഏൽപ്പിക്കുക. എവിടൊക്കെ ജനവാസമുണ്ടോ അവിടൊക്കെ ദൈവത്തിൻ്റെ ശക്തി വ്യാപരിക്കട്ടെ. ഈ ദിവസങ്ങളിൽ കർത്താവിൻ്റെ വരവേറ്റവും ആസന്നമായി. കർത്താവിൻ്റെ വരവെങ്കിൽ എല്ലാവരും എടുക്കപ്പെടുവാൻ തക്കവണ്ണം ആത്മനിയോഗത്തോടെ ഒരു കൂട്ടം ജനം എഴുന്നേൽക്കുവാൻ, ഒരു കൂട്ടം പേരെ വിടുവിപ്പാൻ തക്കവണ്ണം അവരെ അഭിഷേകം ചെയ്യണമെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവേ. കർത്താവേ, പ്രത്യേക ഞങ്ങൾ അമേരിക്കയുടെ പ്രദേശത്ത് കർത്താവ് മെക്സിക്കോയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ആ മെക്സിക്കോയുടെ പ്രദേശത്തൊരു ദൈവത്തിൻ്റെ പ്രവൃത്തി വെളിപ്പെടണമേ എന്ന് കർത്താവിനോട് പ്രാർത്ഥിക്കുന്നു. അവിടെയും ഒരു ശക്തമായ ഉണർവുണ്ടാകുവാൻ ദൈവം സഹായിച്ചാട്ടെ.
എല്ലാ കർത്താവ് യൂറോപ്യൻ ഗൾഫ് കൺട്രികളിലെല്ലാം അതേ കർത്താവെ ദൈവം കർത്താവെ ആക്കിയിരിക്കുന്ന ജനത്തിൻ്റെ മേലെല്ലാം ദൈവശക്തി വെളിപ്പെടുവാൻ ഞങ്ങൾ സ്തോത്രം ചെയ്തു പ്രാർത്ഥിക്കുന്നു. ഇന്ന് പകൽക്കാലം ഞങ്ങൾക്ക് തന്ന നല്ല കൂട്ടായ്മയ്ക്കായി സ്തോത്രം. ഞങ്ങളുടെ കൂട്ടായ്മയ്ക്ക് വിരോധമായി നിൽക്കുന്ന സകല വാഴ്ചകളുടെ മേലും അധികാരങ്ങളുടെ മേലും കർത്തൃത്വങ്ങളുടെ മേലും സ്വർലോകത്തിൻ്റെയും ഭൂലോകത്തിൻ്റെയും കർത്താവെ അധോലോകത്തിൻ്റെയും താക്കോൽ കൈവശമുള്ള നസ്രേനായ യേശുവിൻ്റെ നാമത്തിൽ സകല ഇരുളിൻ്റെ ശക്തികളുടെ മേലും എൻ്റെ യേശു ജയമെടുത്തതിനായി സ്തോത്രം. ഞങ്ങളെ സമ്പൂർണ്ണമായി താഴ്ത്തുന്നു. ഞങ്ങളോട് നിന്റെ കൃപ കൂടിയിരിക്കണം. അടുത്ത ദിവസം കൂടി വരുന്നിടവരെയും രക്തക്കോട്ടയിൽ മറക്കണമേ. നിന്റെ മക്കളെ എല്ലാം ഞങ്ങൾ പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ബ്ലസ് ചെയ്ത് പ്രാർത്ഥിക്കുന്നു കർത്താവെ. എല്ലാവരും അനുഗ്രഹിക്കപ്പെടട്ടെ യേശുവിൻ്റെ നാമത്തിൽ. അങ്ങ് എല്ലാം നന്നായി ചെയ്തതിനായി സ്തോത്രം കർത്താവെ. അങ്ങ് ഞങ്ങളുടെ പ്രാർത്ഥന കേട്ടിരിക്കാൻ സ്തോത്രം യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ തന്നെ. ആമേൻ. ഇന്ന് പകൽക്കാലവും ദൈവിക സമാധാനവും ദൈവിക സന്തോഷവും ദൈവിക സ്വസ്ഥതയും ദൈവിക കൃപയും നിങ്ങളോട് കൂടെ ഇരിക്കുമാറാകട്ടെ. ദൈവം നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ.